എസ് എഫ് ഐയെ വെല്ലുവിളിച്ച് കാലിക്കറ്റ് സർവകലാശാലയിൽ വന്ന സംഘി മൂടുതാങ്ങിയായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാന് ഇന്ന് ശരിക്കും എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കരുത്ത് എന്താണെന്ന് ബോധ്യപ്പെട്ടു കാലിക്കറ്റ് സർവകലാശാലയിൽ പോലീസ് അകമ്പടിയുടെ ബലത്തിൽ ഇറങ്ങി എസ് എഫ് ഐക്കാരുടെ മുന്നിൽ നിന്ന് ഞെളിഞ്ഞ ആളാവാം എന്നാണ് ആ മലര് കരുതിയത് അവസാനം തടി കിട്ടിയാൽ ഇരന്നെങ്കിലും ജീവിക്കാം എന്ന മട്ടിൽ ഫുൾ സെക്യൂരിറ്റിയിൽ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്നും തടിയൂരി എസ് എഫ് ഐ പിള്ളേര് ആരിഫ് മുഹമ്മദ് ഖാന മര്യാദ കൊന്നും പാൻപരാക്ക് തിന്ന് തുൻ പോലും സമ്മതിച്ചില്ല അവസാനം ആ സങ്കടം കോഴിക്കോട്ട് അങ്ങാടി പോയി മിഠായി തെരുവിൽ അലഞ്ഞു തീർത്തു എന്നാൽ യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐ പിള്ളേർ അതങ്ങ് ആഘോഷിച്ചു മുൻ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി കൂടിയ സഖാവ് എം സ്വരാജ് സമരസഖാക്കളെ അഭിവാദ്യം ചെയ്യാൻ എത്തിയത് ആവേശമായിരുന്നു കേരളത്തിന്റെ സമീപകാല സമരചരിത്രത്തിൽ ഒരു ഏട് ഇവിടുത്തെ എസ് എഫ് ഐയുടെ ഉശിരന്മാരായ ഉശിരന്മാർ എന്ന് പറഞ്ഞിട്ട് ഉശിരകളായ ഉശിരന്മാരായ പോരാളികൾ എഴുതി ചേർത്തിരിക്കുകയാണ് ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു വിദ്യാർത്ഥി സംഘടന ഒരു ഗവർണറുമായി നേരിട്ട് സമരമുഖത്ത് ഏറ്റുമുട്ടുക അത് ഏറ്റവും ആവേശ മാതൃകാപരമായി ഏറ്റെടുക്കാൻ നിങ്ങൾക്കായി എന്ന് ഐ പോരാളിക്ക് അഭിമാനത്തോടെ ഇന്ന് ഈ കേരളത്തിൽ ശിരസുയർത്തി ഏറെ ദീർഘമായി എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈ സമരത്തിന്റെ കാരണങ്ങൾ സഗൗരവം കേരളം ചർച്ച ചെയ്യുന്നുണ്ട് കേരളത്തിന്റെ തന്നെ പ്രത്യേകത നമുക്കറിയാം വർഗീയതയെ പഠിച്ച് നിർത്തിയ ഒരു നാടാണ് നമ്മുടെ നാട് ഒരു വർഗീയവാദിയെ ഒരു പൊതുസ്ഥാനത്തും സാധാരണ നിലയിൽ തിരഞ്ഞെടുക്കാൻ തയ്യാറാവാത്ത മതനിരപേക്ഷതയുടെ ഒരു നാടാണ് നമ്മുടെ നാട് അപ്പോൾ ഗവർണറോ എന്ന് ചോദിക്കും അത് കേരളം തെരഞ്ഞെടുത്തതല്ല പിൻവാതിലൂടെ കടന്നു വന്ന വർഗീയവാദിക്ക് കേരളത്തിൽ പിൻവാതിലൂടെ മാത്രമേ കടന്നുവരാനാവൂ എന്നതാണ് പച്ച പരമാർത്ഥം ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ സമരത്തിനും ആധാരമായിട്ടുള്ളത് അത് തന്നെയാണ് കേരളം എന്ന പോലെ കേരളത്തിന്റെ കലാലയങ്ങളും മതനിരപേക്ഷതയുടെയും പുരോഗപുരോമുഖമായ സാമൂഹ്യ ഭീഷണങ്ങളുടെയും ഇടങ്ങളാണ് സർവകലാശാല ക്യാമ്പസുകൾ പോലെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ എ ബി വി പിക്ക് ഒരു യൂണിറ്റ് പോലുമില്ല എന്ന സത്യം കേരളത്തിൽ എത്ര പേർ ചർച്ച ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞുകൂടാ അതെന്തുകൊണ്ടാണ് സർവകലാശാല ക്യാമ്പസുകളിൽ എ ബി വി പിക്ക് യൂണിറ്റ് ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നുവരുന്ന അക്കാദമിക് രംഗത്ത് മികച്ച അടയാളങ്ങൾ തീർത്ത് ഒരു വിദ്യാർത്ഥി പോലും വർഗീയവാദി അല്ല എന്നതുകൊണ്ടാണ് ഒരു സർവകലാശാലാ കേന്ദ്രത്തിലും ഇക്കൂട്ടർക്ക് സാന്നിധ്യമറിയിക്കാൻ കഴിയാതെ പോകുന്നത് സർവകലാശാലാ സമിതി സെനറ്റുകൾ സിൻഡിക്കേറ്റുകൾ കേരളത്തിൽ വിദ്യാർത്ഥി പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു പത്തുപേരെ തെരഞ്ഞെടുക്കുമ്പോൾ ഒൻപതാളും അതിന് ഒരു ഒറ്റ വർഗീയവാദിയെ പോലും വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കുന്നില്ല അതാണ് ആവേശകരമായ യാഥാർത്ഥ്യം കേരളത്തിലെ സർവകലാശാല സെനറ്റുകളിൽ തങ്ങളുടെ പ്രതിനിധികളായി വിദ്യാർത്ഥികൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവരിൽ ഒരു വർഗീയവാദിയില്ല ആ മഹത്തായ ചരിത്രത്തെയാണ് ആ മഹാ മഹാപൈതൃകയാണ് ഗവർണർ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് വോട്ട് ചെയ്ത് വിജയിപ്പിക്കില്ല എന്ന് ബോധ്യമായപ്പോ ആർ എസ് എസ് കാര്യാലയത്തിലെ ചുറ്റു നോക്കി നോക്കി പിൻവാതിലൂടെ സർവകലാശാലയിലേക്ക് സെനറ്റിലേക്ക് വർഗീയവാദികളെ കൊണ്ടുവരാനാണ് കേരളത്തിന്റെ ഗവർണർ ശ്രമിച്ചത് മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് പിൻവാതിലിലൂടെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി വർഗീയവാദികളെ കുടിയിരുത്താനുള്ള നീക്കം എതിർക്കപ്പെടേണ്ടതാണ് പരാജയപ്പെടുത്തേണ്ടതാണെന്ന തിരിച്ചറിവാണ് സമര രംഗത്തേക്ക് കൊണ്ടുവന്നത് ആ സമരമാണ് ഇവിടെ ഏറ്റെടുത്തത് ഈ സമരം കേരളത്തിന്റെ മതനിരപേക്ഷ അടിത്തറയെ സംരക്ഷിക്കാനുള്ള സമരമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മതനിരപേക്ഷ സ്വഭാവം സംരക്ഷിച്ചു നിർത്താനുള്ള സമരമാണ് ആ സമരം ഏറ്റവും മാതൃകാപരമായാണ് എസ് എഫ് ഐ ഇവിടെ സംഘടിപ്പിച്ചത് എസ് എഫ് ഐയുടെ ഭാഗമായി ഏതെങ്കിലും ഒരു കാലത്ത് കടന്നു വന്നിട്ടുള്ളവരെയെല്ലാം ഈ സമരത്തിൽ നിങ്ങൾ പ്രകടിപ്പിച്ച സമാനതകളില്ലാത്ത സമരധീരതയും സ്വയം ശിക്ഷിതമായ അച്ചടക്കവും എല്ലാവരെയും ആവേശം കൊള്ളിക്കുന്നതാണ് നിങ്ങളെ ഹൃദയപൂർവം അഭിവാദ്യം ചെയ്യുന്നത് ആയിരക്കണക്കിന് സായുധ പോലീസ് സൈന്യത്തിന്റെ അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നു എസ് എഫ് ഐയുടെ പതായിട്ട് കീഴിൽ അണിയിരുന്ന ധീരയോധ ആൺകുട്ടികളും പെൺകുട്ടികളും ഈ സുരക്ഷാ സംവിധാനങ്ങളെ എല്ലാം ഭേദിച്ച് സർവകലാശാല ഗസ്റ്റ് ഹൌസിന്റെ മതിൽക്കട്ടിനകത്ത് എത്തി എന്നത് ഒരു ചെറിയ കാര്യമല്ല എന്തിനാണ് അങ്ങനെ എത്തിയത് അതൊരു സൂചനയാണ് ഏത് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായാലും സുരക്ഷിതനാണ് എന്ന് ഗവർണർ തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ ഉള്ള ഇടത്തേക്ക് എത്താൻ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല ഈ പതാകയ്ക്ക് കീഴിൽ അണിനിരുന്ന കേരളത്തിന്റെ ക്ഷുഭിത യൗവനം അപ്പൊ ചിലർ ചോദിച്ചേക്കാ എന്നിട്ട് ഗവർണർക്കൊന്നും പറ്റിയില്ലല്ലോ അദ്ദേഹത്തെ ഒന്നും ചെയ്യാനല്ല എസ് എഫ് ഐ ഉദ്ദേശിച്ചത് മറിച്ച് ആയിരക്കണക്കിന് വരുന്ന പോലീസിനെ അണിനിരത്തിയാ എല്ലാം ഭദ്രമാണ് സുരക്ഷിതമാണ് എന്ന തെറ്റിദ്ധാരണ പാടില്ല എസ് തീരുമാനിച്ചാൽ എവിടെയും ഏത് സമയത്തും എത്തിച്ചേരാൻ കഴിയുന്ന വിപ്ലവകാരികളായ യോദ്ധാക്കൾ ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് എന്നറിയിക്കുകയാണ് അതിനല്ലാതെ അതിനപ്പുറത്ത് ഈ ഗവർണറെ ഏതെങ്കിലും തരത്തിൽ കായികമായി ആക്രമിക്കാനോ അത്തരത്തിലേക്ക് ഈ സമരത്തെ മുൻപോട്ട് കൊണ്ടുപോകാനോ എസ് എഫ് ഐ ഉദ്ദേശിച്ചിട്ടില്ല അതെന്തുകൊണ്ടാണ് ഉദ്ദേശിക്കാത്തത് ഒന്ന് അടുത്താൽ മതി നമുക്ക് സംസാരിച്ച് അവസാനിപ്പിക്കാം അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉദ്ദേശിക്കാത്തത് ആ ഉദ്ദേശിക്കാത്തത് എസ് എഫ് ഐയുടെ ചരിത്രവും രാഷ്ട്രീയവും അറിയുന്നവർക്ക് നന്നായി അറിയാം ശരിയായ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സമരം നയിക്കുക ജനാധിപത്യപരമായ സമര രീതിയിൽ മുന്നോട്ട് പോവുക എന്നതാണ് എസ് എഫ് ഐയുടെ പ്രവർത്തന ശൈലിയും സംസ്കാരവും അതോടൊപ്പം ഈ സംഭവത്തിൽ ഗവർണർക്കെതിരായ പ്രതിഷേധത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട് അത് എസ് എഫ് ഐ ഉയർത്തിപ്പിടിക്കുന്നത് മാനവികതയുടെയും മനുഷ്യത്വത്തിന്റെയും രാഷ്ട്രീയമാണ് എന്നതുകൊണ്ട് തന്നെ മനോനില തെറ്റിയവരോട് സഹതാപപൂർവം പെരുമാറുക അങ്ങനെയുള്ളവരെ ആരെയും ആക്രമിക്കാതിരിക്കുക എന്നത് ഉന്നതമായ ജനാധിപത്യ ബോധത്തിന്റെ പ്രത്യേകതയാണ് അത് സഭയുടെ മാത്രമല്ല കേരളം തന്നെ അങ്ങനെയാണ് ചിന്തിക്കുന്നത് ഈ ഗവർണർ അമിതമായ ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളുടെ മുൻപാകെ മേനി നടിച്ചു പറയുന്നത് കേട്ടവൽപ്പം മുൻപ് ഞാൻ കോഴിക്കോട്ട് പോയി കോഴിക്കോട് ഞാൻ നടന്നു ജനങ്ങൾ ആരും പ്രതിഷേധിച്ചില്ല എല്ലാവരും സ്നേഹത്തോടെ പെരുമാറി അതാണ് കേരളം അതാണ് കോഴിക്കോട് മനോനിലത്തെത്തിയവരോട് അങ്ങേയറ്റം സഹപ്രദവാർദ്രമായി പെരുമാറും മനോനിലത്തെത്തിയവരെ മുന്നിൽ നോക്കിക്കാത്ത നാടാണ് ഈ കേരളം എന്താ സംശയം കോഴിക്കോട്ടുള്ളവർക്കത് കൂടുതൽ ആ ബോധം അവർ പ്രകടിപ്പിക്കും അവിടെ നിന്ന് വിളിപ്പാടകരെയാണ് കുറവട്ടം നിത്യാനത്തരാ ചിലയിടങ്ങളിൽ നിന്ന് കേൾക്കുന്നത് പോലെ മനോമര തെറ്റിയവരെ കൈകാര്യം ചെയ്തു എന്ന വാർത്തയൊന്നും കേരളത്തിലുണ്ടാകില്ല അവരോട് സഹതാപത്തോടെ അനുതാപത്തോടെ അവരെ സ്വീകരിച്ച് യാത്രയാക്കി വിടും അക്കാരണം കൊണ്ട് ഗവർണർ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യണമെന്ന് ആർക്കും ആവശ്യമുന്നയിക്കാനും പറ്റില്ല നിങ്ങൾ ഭരണഘടന നോക്കൂ ഇന്ത്യൻ ഭരണഘടന ഓരോ വരിയും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാനാവും ഒരു എം എൽ എ ആകണമെങ്കിൽ ഒരു എം പി ആകണമെങ്കിൽ ഒരു മന്ത്രിയാകണമെങ്കിൽ മുഖ്യമന്ത്രി ആവണമെങ്കിൽ പ്രധാനമന്ത്രിയാവണമെങ്കിൽ പ്രസിഡന്റ് ആവണമെങ്കിൽ ഒക്കെ ഇന്ത്യൻ ഭരണഘടന പറയുന്നുണ്ട് അതിന്റെ യോഗ്യതകളുടെ കൂട്ടത്തിൽ ഒരു യോഗ്യത സ്ഥിരബുദ്ധിയുള്ള സ്ഥിരബുദ്ധി ഇല്ലാത്ത ഒരാൾക്ക് ഈ പറഞ്ഞ പദവികളിൽ ഒന്നും തുടരാനാവില്ല ഈ പറഞ്ഞ പദവികളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥിരബുദ്ധി ബുദ്ധി ഇല്ലാതാകുന്ന സന്ദർഭത്തിൽ അയോഗ്യത വരും എന്നാൽ നിങ്ങൾ ഗവർണറുടെ ഭാഗം നോക്കുന്നു ഗവർണറായി ഒരാളെ നിയോഗിക്കാനുള്ള യോഗ്യതയുടെ കൂട്ടത്തിൽ ഈ കാര്യം പറയുന്നില്ല ഭരണഘടന മുപ്പത്തിയഞ്ച് വയസ്സാവണം എന്നേ പറയുന്നുള്ളൂ അതുകൊണ്ട് മനോദര തെറ്റി എന്ന കാരണത്താൽ ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യം ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി ഉന്നയിക്കാനാവില്ല ആ ധൈര്യമാണ് ഇപ്പൊ ഗവർണറെ നയിക്കുന്നത് എന്നാണ് തോന്നുന്നത് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല കേരളത്തിന് മഹത്തായ ഒരു പാരമ്പര്യമുണ്ട് വലിയൊരു ചരിത്രമുണ്ട് ജനാധിപത്യത്തെ വെല്ലുവിളിച്ച് ഏകാധിപതികളെ എങ്ങനെയാണ് കേരളം നേരിട്ടത് എന്നതിന് ഞാൻ ആ ചരിത്ര സംഭവത്തിലേക്കൊന്നും വിശദമായി പോകുന്നില്ല പക്ഷേ കേരളത്തിന് അറിയാം ചരിത്രത്തിന്റെ ഭാഗമാണ് ഇവിടെ കേരള രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ പോയിട്ട് പുറമ്പോക്കിൽ പോലും ഇടമില്ലാത്ത വർഗീയ രാഷ്ട്രീയത്തെ സംഘപരിവാർ ഭീകരതയെ പിൻവാതിലൂടെ കൊണ്ടുവന്ന് പ്രതിനിർത്തിക്കാനും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിനുമെതിരായി നിരന്തരം നിയമവിരുദ്ധമായി ഭരണഘടനാ വിരുദ്ധമായി ആക്രമണം നയിക്കാനുമാണ് കേരളത്തിന്റെ ഗവർണർ തയ്യാറാവുന്നത് ഇത് മലയാളിയോട് കേരളത്തോട് ജനാധിപത്യ മൂല്യങ്ങളോട് ഭരണഘടനയോട് ഉള്ള വെല്ലുവിളിയാണ് ഇയാൾ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം എന്താണ് ഈ യൂണിവേഴ്സിറ്റി അദ്ദേഹം പറയുന്നു ഈ പ്രതിഷേധത്തിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് ഈ പോസ്റ്റർ പതിച്ചതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് ഈ ബാനർ കെട്ടിയതിന്റെ പിന്നിൽ മുഖ്യമന്ത്രിയാണ് എ ബി വിപിയെ മാത്രം കണ്ടാണ് ശീലം അവരൊരു പോസ്റ്റർ പതിക്കണമെങ്കിൽ ആർ എസ് എസിന്റെ നേതൃത്വത്തിന്റെ ആജ്ഞ വേണം എസ് എഫ് ഐക്ക് പോസ്റ്റർ പതിക്കാനും ബാനർ ഒത്തിക്കാനും പ്രതിഷേധം സംഘടിപ്പിക്കാനും സമരം നയിക്കാനും ഒന്നും ആരുടെയും ഉപദേശ നിർദ്ദേശങ്ങളുടെ ആവശ്യമില്ല എസ് എഫ് ഐയുടെ ചരിത്രം അറിയാത്തതുകൊണ്ടാണ് ഗവർണർ ഇങ്ങനെ പറയുന്നത് മാത്രമല്ല ഒരു ഇല അനങ്ങുക മുഖ്യമന്ത്രിയാണ് നിന്റെ പിന്നിൽ എന്ന് പറയുന്നത് ഇങ്ങനെ മുഖ്യമന്ത്രിയെ ഭയപ്പെടുന്ന ഒരു ഗവർണർ ഇന്ത്യ രാജ്യത്തെ മറ്റെവിടേക്കുണ്ട് എന്ത് വന്നാലും അത് മുഖ്യമന്ത്രിയാണെന്നാണ് മുഖ്യമന്ത്രിയെ സ്വപ്നം കണ്ട് ഞെട്ടി തുടരുന്ന മുഖ്യമന്ത്രി ഭയത്തിന്റെ നിരലിൽ നിൽക്കുന്ന ഒരു ഗവർണർ ഒരു മുദ്രാവാക്യം ഉയർന്ന ഒരു ബാനർ ഉയർന്ന അപ്പോ മുഖ്യമന്ത്രിയാണ് എന്ന് പറയാണ് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഈ കേരളത്തിന്റെ ചെലവിൽ ജീവിക്കുന്ന ഒരാളാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഭരണഘടനാ മൂല്യങ്ങൾക്കനുസരിച്ച് നിയമാനുസൃതമായി ചുമതല നിർവഹിക്കുക അതാണ് ചെയ്യേണ്ടത് നമ്മുടെ ചെലവിനാണ് നിങ്ങൾ ആലോചിച്ചതോ അദ്ദേഹം ധരിക്കുന്ന വസ്ത്രം അദ്ദേഹം വെച്ചിട്ടുള്ള കണ്ണട കാലിലണിഞ്ഞിരിക്കുന്ന ചെരുപ്പ് കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് സമയാസമയങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണം ഇതൊക്കെ വേറെ രീതിയിൽ മലയാളത്തിൽ പറയാൻ നന്നായിട്ട് അറിയാം വേണ്ട യാത്ര ചെയ്യുന്ന വാഹനം അദ്ദേഹത്തിന്റെ വസ്ത്രമലക്കുന്ന അരക്കുകാരന്റെ ശമ്പളം വെച്ചു വിളമ്പുന്ന കുക്കിന്റെ ശമ്പളം മറ്റു നൂറുകണക്കിന് പരിചാരകരുടെ ശമ്പളം ഓരോ ദിവസവും ഭക്ഷണത്തിന് വാങ്ങുന്ന സാധനങ്ങളുടെ വില എല്ലാം മലയാളിയുടെ ഭരണമാണ് കേരളത്തിന്റെ വളമാണ് ഇന്ന കണക്ക് പറയരുത് എന്ന് ചിലപ്പോ നിങ്ങൾ ചിന്തിക്കും പറയുന്നില്ല ഇത് ഓർമ്മപ്പെടുത്തലാണ് കേരളത്തിന്റെ ചെലവിലാണ് കേന്ദ്ര സർക്കാരിന്റെ ചെലവിലല്ല കേരളത്തിന്റെ ചെലവിൽ സുഭിക്ഷമായ ജീവിതം നയിക്കുന്ന ഒരാൾ ഭരണഘടനാ വിരുദ്ധമായി ഈ കേരളത്തെ ദ്രോഹിക്കാൻ പാടില്ല കേരളത്തിന്റെ നിയമനിർമ്മാണത്തെ തടസ്സപ്പെടുത്താൻ പാടില്ല ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കും സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾക്കും അനുസൃതമായി ചുമതല നിർവഹിക്കാൻ നിയോഗിക്കപ്പെട്ടയാളാണ് ആ പണി ചെയ്യാത്ത പക്ഷം സംഘപരിവാരത്തിന്റെ ഒരു ഏജന്റായി ആർ എസ് എസ് നേതൃത്വത്തിന്റെ മുന്നിൽ മുട്ടുമടക്കി നട്ടല് വിളച്ച് ശിരസുകുനിച്ച് ഒരു ഏഴാം കൂലിയായി പിൻവാതിലൂടെ വർഗീയവാദികൾക്ക് കേരളത്തിലെ സർവകലാശാലാ സമിതികളിലേക്ക് വഴിയൊരുക്കുകയാണോ നിങ്ങളെങ്കിൽ ഈ കേരളം മുഴുവൻ എസ് എഫ് ഐ ഉയർത്തിയ മുദ്രാവാക്യങ്ങളുടെ പിന്നിലണിനിരക്കും കേരളത്തിലെ ഗവർണർ പ്രതിഷേധം കാണാൻ പോകുന്നതേയുള്ളൂ ജനാധിപത്യപരമായി കരുത്തുറ്റ പ്രതിഷേധത്തിന്റെ കരുത്തത്രയുണ്ടെന്ന് ഈ കേരളം ഈ ഗവർണറെ ബോധ്യപ്പെടുത്തുക ചെയ്യും ആ മഹാസമരത്തിന് ഏറ്റവും മാതൃകാപരമായി ഇന്ന് ഇന്നലെ ഇനി ഞാൻ തുടക്കം കുറിച്ചത് എസ് എഫ് ഐ കാണാം അഭിമാനിക്കാം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മഹത്തായ സമരത്തിന് ഏറ്റവും ഉദാത്തമായ തുടക്കം നിങ്ങൾ കുറിച്ചിരിക്കുന്നു ഒരൽപ്പം പോലും നിയമവിരുദ്ധമായി പോകാതെ അക്രമാസക്തമാകാതെ പരമാവധി പ്രകോപിപ്പിച്ചിട്ടും മനോദര ജൽപ്പനങ്ങളെ നേരിടേണ്ട ഏറ്റവും ഉയർന്ന മാനസികാവസ്ഥയിൽ ഉയർന്ന അച്ചടക്കത്തോടെ മറ്റെല്ലാ സംഘടനകൾക്കും മാതൃകയായി നിങ്ങൾ സമരം കേരളം നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു കേരളത്തിലെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കൾ എസ് എഫ് ഐ അണിനിരക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാൻ കൂടി ഈ സമരം വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല ഒപ്പം മറ്റു ചില വിദ്യാർത്ഥി സംഘടനകളുടെ മൗനവും വിലയിരുത്തപ്പെടും ചോദ്യം ചെയ്യപ്പെടും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവാദികളുടെ തൊഴുത്താക്കി മാറ്റ ജനവിരുദ്ധനായ ഒരു വിവരദോഷിയായ ഗവർണർ തയ്യാറായപ്പോൾ നിങ്ങളെവിടെയായിരുന്നുവെന്ന് കേരളീയ സമൂഹം ചോദ്യമുയർത്തുമ്പോ സംസാര ശേഷി നഷ്ടപ്പെട്ട കെ എസ് യും എം എസ് എഫും അവരുടെ നേതൃത്വങ്ങളുമെല്ലാം മറുപടി പറയേണ്ടി വരും ഗവർണറെ പോലെ അവരെയും കേരളത്തിലെ ജനങ്ങളിപ്പോൾ തുച്ഛത്തോടെ അറപ്പോടെ തന്നെയാണ് കാണുന്നതെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എസ് എഫ് ഐ കാത്തു സൂക്ഷിച്ചത് സംരക്ഷിച്ചത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ അഭിമാനമാണ് ഇപ്പോഴത്തെ എസ് എഫ് ഐ പോരാളികളെ ഒരു കാലത്ത് എസ് എഫ് ഐ ആയിക്കുന്ന എല്ലാവരുടെയും പേര് ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ അടിപാടി അവസാനിപ്പിക്കുന്നു അഭിവാദ്യം മറ്റൊരു വീഡിയോ ആയിട്ട് ഗുഡ് ബൈ